Cherushola തോടാണ് ബാക്കിൽ. അപ്പോൾ നമ്മൾ ഇവിടെ ഇങ്ങനെ വന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ ഇങ്ങനെ കാണാം. എങ്ങനെ പോകും കുട്ടേട്ടാ? ഓ my God, ഒക്കെ പോയി കിടക്കുകയാണ്, മതിൽ തള്ളി കിടക്കുകയാണ്. അതിന് മുഖം പൊത്തണേ മാറിക്കേ നോക്കട്ടെ.
കുഴപ്പമില്ല.
അയ്യോടാ, ഇതിപ്പോൾ പാറ്റിയ കുട്ടികളാണല്ലോ.
ഇല്ല, ഒച്ച കുഴപ്പമുണ്ട്.
ഒന്ന് കാണിച്ചേ.
ഒച്ച കുഴപ്പമുണ്ട്. ഇത് പറ്റ പൊടിയല്ല.
40 ഞങ്ങളാ, 40 ഞങ്ങളാ, 90 ഞങ്ങളാ.
അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഒരു തോടാണ് കേട്ടോ, അതായത് ചെറുശോല കുട്ടാട്ടുപാറ. ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് കാണിച്ചേരെ. മഴ പെയ്ത് 2 ദിവസം മഴ അടങ്ങിയപ്പോൾ വെള്ളം താന്നു. നിറയെ വെള്ളം ഉണ്ടായിരുന്നു, ഇത് വരെ ഉണ്ടായിരുന്നു. നല്ല ഫ്ലോ ഉണ്ട് കേട്ടോ, നല്ല ഹൈറ്റുള്ള തോടാണ്. മുമ്പൊരു വീഡിയോ ഇവിടുന്ന് ചെയ്തിരുന്നു നമ്മളൊരു ആള്, ജലീൽ കോട്ടക്കൽ അവിടെ ഉണ്ട്.
ഇതില്ലേ
നമുക്ക് അന്ന് എന്തായാലും വരാൻ പറ്റിയില്ല. അപ്പം ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാമല്ലോ.
15 ഐഫോണിന്റെ 15 പോയ സ്ഥലമാണ് ഇവിടെ.
ആ ജലീൽ കോട്ടക്കലിൻ്റെ ഐഫോൺ 15 ഇവിടെയാണ് പോയത്. അതിപ്പോൾ എവിടെ എത്തിയിട്ടുണ്ടെന്നറിയോ?
ഇപ്പോഴും അതിനൊരു മാറ്റമില്ല. ഇവിടെ ഉണ്ടെങ്കിൽ ഇപ്പോഴും അവിടെ നിന്ന് കറക്റ്റ് സ്പോട്ട് റഫീഖ് പിടിച്ച് ഫോണ് തോട്ടിക്ക് വീണ സ്ഥലം ഇപ്പോഴും അവിടെ പൊഞ്ഞുകൊണ്ട്.
ഓ, എന്തോ ഇവിടെ മിസ്റ്റേക്ക് ഉണ്ട്, അതാണ് പടവില്.
ആടാ, എത്ര പ്രാവശ്യമാണ് നോക്കി. അതായത് ഇങ്ങനത്തെ വീഡിയോസ് ഏറ്റവും ഏറ്റവും ആസ്വദിക്കലാരോ ഇത് നാട്ടുകാർ കാണൂല, പ്രവാസികളാണിത് കാണുന്നത്.
നാട്ടുകാരാണ്, പ്രവാസികൾ. വാ എടാ, നമ്മൾ ചൂണ്ടെടുക്കാൻ മറന്നില്ലേ?
എത്ര കൂതറ ചാനലാണെങ്കിലും നൊസ്റ്റാൾജിയ. അതെ,
ചൂണ്ടെടുക്കായിരുന്നു. അത് എടാ, ഒരു മീൻ അല്ല, ആ അണ്ടൊക്കെ മീൻ കുത്തി പോലുമ്പോ ആ കൊണ്ടുപോകണം.
കുഞ്ഞാണിന്റെ പെണ്ണുങ്ങൾക്കാ അവിടെ അതായത് ഫേമസ് ആവുമല്ലോ നിങ്ങള്. ഇനി എത്ര ഫേമസ് ആണില്ല.
ചീത്തറിയാണ്, ഒരു വ്ളോഗറിന് ചീത്തറിയുണ്ട്.
അത് വേറെ ഞങ്ങൾ അടിയിലേ വേണമെങ്കിൽ കുഞ്ഞാണിന്റെ ഒരു ഫോൺ നമ്പർ കൊടുക്കാം. ജോലി, വീടിന്റെ പണി, വർക്ക് കാര്യങ്ങളൊക്കെ എടുക്കുന്ന. ആ
അന്ന് വരാൻ പറ്റിയില്ല.
വെള്ളം
അതല്ലേ,
അല്ല, ഞങ്ങൾ അഞ്ഞൊരു പണി ചെയ്യാം. വെള്ളപ്പൊക്കം വരാൻ ചാൻസ് ഉണ്ട് അറിയാണ്ട് ഒരു
ഇനി ഇവിടെ വെള്ളപ്പൊക്കം വരാൻ ചാൻസ് ഉണ്ട്.
ആ അതെ,
സുൽഫി, ബാബു, അസ്ലം ഞങ്ങൾ കളിച്ചിരുന്ന സ്ഥലമാണ്.
വെള്ളം ഇറങ്ങിയില്ലേ?
വെള്ളം ഇറങ്ങി ഇവിടൊക്കെ നിറഞ്ഞു പോയിരുന്നു.
കാലായില്ല ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. ഒരുപാട് കാലായിട്ട് ഇങ്ങോട്ടൊക്കെ വന്നിട്ട്.
ഈ പേരും പറഞ്ഞിങ്ങോട്ട് എത്തിയല്ലോ.
അനവധി നിരവധി സിക്സറുകൾ പായിച്ച ഗ്രൗണ്ട്.
സിക്സർ, ആ ഓ സിക്സറുകൾ ഇതാ ഈ തോട്ടിക്ക് ഇങ്ങോട്ട് എത്തിയിരുന്നു. ഇവിടെ നിന്നല്ലേ നമ്മളൊരു വീഡിയോ ചെയ്തത് മീൻ പിടിക്കുന്ന.
ഇവിടെ മുസ്തഫ, നമ്മളെ മുസ്തഫ ഇല്ലേ, ഇത് സജീറ, നമ്മളെ മുസ്തഫ ഇതിട്ട ഇത് പ്ലാസ്റ്റിക്കിന്റെ മണ്ണിരട്ട സ്ഥലമാണ്. ഈ കണ്ട മണ്ണിര ഇവിടെ ഉണ്ടായിട്ട്
അതിനെന്താ പറയാ? എടാ അന്ന് അത് അവനെ പുതിയത് വാങ്ങിക്കൊടുന്നേ
പ്ലാസ്റ്റിക്. അതെ,
ഒന്ന് അടിച്ചാ
ആ ഒരു ഇതിലേ.
ഇപ്പൊ തന്നെ വിടാൻ ഇനി വൈകല്ല.
ഇപ്പൊ വിടും, ഇപ്പൊ വിടും
ഞാൻ വിചാരിച്ചു
എടാ, തോട്ടിക്ക് അടിച്ചാൽ ഔട്ടായിരുന്നല്ലോ.
മോനെ. മിസ്സിങ് ഔട്ടാ.
തോട്ടിക്ക് ബോൾ പോയാൽ ഔട്ടായിരുന്നു.
ആ തോട്ട് ആ അങ്ങനെ ഉണ്ടായിരുന്നു.
ഞാൻ വിചാരിച്ചു എന്താണിത് എത്ര പൊത്തിയിട്ട് തീരാത്തത്.
ഞങ്ങൾ ഗ്രൗണ്ടാണ് അപ്പുറത്താ കാണുന്നത്. വാവ്, ഇതാണ് നമ്മളെ തോടിൻ്റെ അവസ്ഥ.
ചെക്കന്മാരെ
ആ ഏയ് വേണ്ട, വല്ലാതെ അവിടുന്ന് ആൾക്കാർ ഇതിലേ
ആ വേണ്ട, ആ വേണ്ട, ഇക്ക് ഡയറക്റ്റ് ഫോട്ടോ നിർത്തിക്കാണ്ട്
സാനും ടീമും വരുന്നുണ്ട്.
അവിടെ വഴി സൈഡ് എടുക്കാൻ സ്ഥലമില്ല.
എന്താ ഇത് കിട്ടുന്നത് ചോദിച്ചോക്കാ.
ഏതൊക്കെ കുഴപ്പമില്ല.
ആ
ഓരെങ്ങനെയാണ്
അപ്പുറത്തുനിന്ന് പിള്ളേരെ ചൂണ്ടിട്ട് വരുന്നുണ്ട്.
ഇയാള് ചൂണ്ടലിട്ട് വരാണ്. നമ്മളെ കുട്ടികളാട്ടോ, നമ്മളെ പിള്ളേരാ. മാറി കൊടുക്കാം.
പക്ഷേ ഈ പുള്ളി ഷർട്ടേ വീഡിയോയിൽ വൈബാവുണ്ടിട്ടാ.
യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാം ഞാനത് ഇടണ അന്നൊക്കെ
ആ വയറ് കുറച്ചുകൂടി ഉള്ളിലേക്ക് ആക്കാൻ പറഞ്ഞു നേരത്തെ.
അങ്ങനല്ല, നമ്മളത് എടുക്കണീന് അന്ന് നിങ്ങളിത് ഇങ്ങനെ ഈ പുള്ളി ഷർട്ട് ഇടണ അന്ന് നിങ്ങൾ വീഡിയോ എടുക്കും.
ഇങ്ങോട്ട് കടക്കണം, ഞങ്ങൾക്ക് അങ്ങോട്ട് കയറാനാണേ. ക്യാമറ ഓണാക്കിയ ചെക്കന്മാർക്ക് നാണം.
ആർക്കൊക്കെ മീൻ കിട്ടിയത് തീരുമാനം ഉണ്ടാക്കണം ഇവിടെ.
ആ മീനൊന്ന് കാണിച്ചിട്ട് പോയാൽ മതിട്ടാ.
ആരാ മീൻ കിട്ടിയ?
ബൈ.
വലിയ വലിയ കട്ടാ
എത്ര എത്ര?
നാളെ പിടിച്ചാല് ചെറിയ ഇടങ്ങേറായി പോയത്. നിങ്ങളിവിടുന്ന് ഓട്ടോ സാധനം
വാ, അതിന് മുഖം പൊത്തണ് മാറിക്കേ നോക്കട്ടെ.
ഇങ്ങനെ വീടൊക്കെ എടുക്കാണ്ട്
കുഴപ്പമില്ല.
അയ്യോടാ, ഇതിപ്പോ പാറ്റിയ കുട്ടികളാണല്ലോ.
ഇല്ല, ഉച്ച വലിപ്പമുണ്ട്,
ഒന്ന് കാണിച്ചേ.
ഉച്ച വലിപ്പമുണ്ട്. ഇത് പറ്റ പൊടിയല്ല.
40 കഴിഞ്ഞേക്കണ, 40 കഴിഞ്ഞേക്കണ, 90 കഴിഞ്ഞേക്കണ.
സെറ്റാ.
അല്ല, ഓല് കൊന്നിട്ടില്ല.
ഉയറായിക്കണെന്ന്
കുഴപ്പമില്ല. ഇത് ഒന്ന് ഈ കടുങ്ങാലിന് കൊടുത്തിട്ട്
90 കഴിഞ്ഞേക്കണ, 90 90 കഴിഞ്ഞോണ്ട് 40 കഴിഞ്ഞോണ്ട്.
കടുങ്ങാലിയാ.
ആ ഒരു വലിയ കടുങ്ങാലുണ്ടല്ലോ. അല്ല, കടുങ്ങാലല്ല.
എടാ ചൂണ്ട നിങ്ങൾ കഴിഞ്ഞ പരിപാടി കഴിഞ്ഞാ?
ഞാൻ കൊടുത്താ ജലീല.
നോക്കാ തോനുണ്ടാ?
ചൂണ്ട നമുക്ക് തരണ.
അല്ല, എൻ്റെ കോഴി ഉണ്ടായിട്ട് കോഴിപ്പുണ്ടോ? അപ്പൊ അതിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
മീൻ മാറ്റിക്കാണ്ട് ആ വെള്ളം മാത്രം എന്നോട് കൊടുത്താളാം.
നോട്ടോ വെള്ളം മതിയടോ.
കോഴിപ്പേണ്ടടോ?
ആ വെള്ളം തരുന്നേ.
നീ മാണ നീ അതിന്റെ വെള്ളം മതി.
ഇത് ആരാ നാസിലോ? ആരാ ഐഡിയ?
എനിക്ക് ആര് മീൻ പിടിച്ചാലോ കോഴിപ്പേണ്ട.
ആ, ഓക്കെ ഓക്കെ.
കോഴിപ്പേണ്ട.
ആ ചൂണ്ട നിങ്ങൾ കഴിഞ്ഞ പരിപാടി കഴിഞ്ഞാ? വേറെ ഇവിടെ ഉണ്ടല്ലോ, അവിടെ കുത്തി. അല്ല, അപ്പുറത്ത് ഉമർട്ടിന്റെ അവിടെ.
ആ എന്നെ അവിടെ പോയി തപ്പാൻ വേണ്ടിട്ട്. എന്താ പരിപാടി? ആ മമ്മാരിപ്പടി പോയി.
നോക്കട്ടെ, ഞങ്ങൾ അതിനുള്ള പ്ലാൻ ആയിരുന്നു, പക്ഷെ ഇപ്പൊ സമയം മതി.
എത്രയായി?
6 മണി.
ഇഷ്ടായി കടുവളം.
കൊതു കടിക്കുന്നുണ്ട്, കൊതു. അടുത്ത തമ്പുരാനെ, ഇവിടൊക്കെ വഴികളൊക്കെ പോയിക്കണല്ലോ. എങ്ങനെ പോകും കുട്ടേട്ടാ? ഓ my God, ഒക്കെ പോയി കിടക്കുകയാണ്, മതിൽ തള്ളി കിടക്കുകയാണ്. എന്താ ഇപ്പം അങ്ങോട്ട് പോയിട്ട്? അങ്ങോട്ട് പോയാലും ഇതേനെ അവസ്ഥ, പ്രത്യേകിച്ചൊന്നും കാണാനില്ല. ജസ്റ്റ് ഇതിങ്ങനെ കണ്ടപ്പോൾ ഒരു വീഡിയോ ഇട്ടെന്നുള്ളൂ കേട്ടോ. നമ്മൾ നാട്ടുകാർക്ക് ഇത് കാണുമ്പോൾ ഭയങ്കര ഒരു മനസ്സിൽ ഒരു ഇത് കുളിർമ വരും. ഇവിടെ വീടുകളൊക്കെ ഉണ്ട്. ഊഫ്, എന്താ പച്ചപ്പില്ലേ, എനിക്ക് തന്നെ ഒരു ഇത് കുളിർമ വരുന്നു.